ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ജവാബ്.കോമിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, പള്ളിയിൽ കയറിയ ശേഷം നമസ്കാരത്തിന് മുമ്പായി ലഭിക്കുന്ന കുറഞ്ഞ സമയം തഹിയ്യത്തിനാണോ റവാത്തിബിനാണോ പ്രാധാന്യം നൽകേണ്ടത് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, റവാത്തിബ് സുന്നത്ത് എന്ന് പറയുന്ന നമസ്കാരങ്ങൾ ഫർള് നമസ്കാരങ്ങൾക്ക് തൊട്ട് മുമ്പും ശേഷവുമൊക്കെ ആയിട്ട് ഹദീസുകളിൽ വന്നത് പ്രകാരം നിർവഹിക്കുക എന്നുള്ളത് സുന്നത്തുൻ മുഅക്കദ, വളരെ ബലപ്പെട്ട പ്രവാചക ചര്യയാണ്. അതുപോലെ പള്ളിയിൽ പ്രവേശിച്ച ഉടനെ നിർവഹിക്കുന്ന തഹിയ്യത്തുൽ മസ്ജിദ്, തഹിയ്യത്ത് നമസ്കാരം എന്ന് പറയുന്നത് അതും സുന്നത്തുൻ മുഅക്കദ, വളരെ ബലപ്പെട്ട പ്രവാചകന്റെ ചര്യകളിൽപ്പെട്ടതാണ്. പക്ഷേ ഇവിടെ പള്ളിയിൽ പ്രവേശിക്കുന്ന ഒരാൾക്ക് കുറഞ്ഞ സമയം മാത്രമാണ്, അഥവാ 2 റക്അത്ത് നമസ്കരിക്കാനുള്ള സമയം മാത്രമേയുള്ളൂ. അപ്പോൾ അദ്ദേഹം റവാത്തിബ് സുന്നത്ത് നമസ്കരിക്കണമോ അതല്ല തഹിയ്യത്ത് നമസ്കരിക്കണമോ എന്ന് ചോദിച്ചാൽ അവിടെ റവാത്തിബ് സുന്നത്തിനാണ് പ്രാധാന്യം നൽകേണ്ടത്. കാരണം തഹിയ്യത്ത് നമസ്കാരവുമായി ബന്ധപ്പെട്ട ഹദീസുകൾ പരിശോധിച്ചാൽ സഹീഹുൽ ബുഖാരിയിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും, ഒരു ബാബ് തന്നെയുണ്ട്. ബാബു ഇദാ ദഖല അഹദുകുമുൽ മസ്ജിദ ഫലിയർകഅ റക്അതൈനി ഖബ്ല അൻ യജ്ലിസ്, ഇരിക്കുന്നതിന് മുമ്പ് 2 റക്അത്ത് നമസ്കരിക്കട്ടെ പള്ളിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ എന്ന് വ്യക്തമാക്കുന്ന വിശദീകരിക്കുന്ന അധ്യായം എന്നുള്ളതാണ്. എന്നിട്ട് ആ ബാബില് ഒരു ഹദീസ് 444-ാം നമ്പറായിട്ട് കൊടുക്കുന്നുണ്ട്. മഹാനായ അബൂ ഖതാദത്ത് സലമി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന സംഭവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ ദഖല അഹദുകുമുൽ മസ്ജിദ ഫലിയർകഅ റക്അതൈനി ഖബ്ല അൻ യജ്ലിസ്, പള്ളിയിൽ നിങ്ങളിൽ ഒരാൾ പ്രവേശിച്ചാൽ ഇരിക്കുന്നതിന് മുമ്പ് 2 റക്അത്ത് നമസ്കരിക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ കുറഞ്ഞ സമയമാണുള്ളത്, ഒരു 2 റക്അത്ത് നമസ്കരിക്കാൻ മാത്രമാണ് സമയം. അപ്പോഴേക്കും ഇഖാമത്ത് കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇരിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, 2 റക്അത്ത് റവാത്തിബ് സുന്നത്ത് നമസ്കരിച്ചു കഴിഞ്ഞാൽ തഹിയ്യത്തിന്റെ സ്ഥാനത്ത് അത് മതിയാകുന്നതാണ് എന്നാണ് ഉണർത്തുവാനുള്ളത്. അല്ലാഹു അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.